Bang! Out of there!
Down the track, a one-hander. And that goes all the way for six.
What a shot. Lovely.
The call, Virat Kohli running in from the deep. And a direct.
King കോഹ്ലിയുടെ ഫോമിന്റെ കാര്യത്തിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? കിങ്ങിന്റെ ആരാധകർ ചോദിക്കുന്നു. അതെ, I P എല്ലിൽ വിരാട് കോഹ്ലിയുടെ ഓരോ ഇന്നിങ്സുകളും വിമർശകർക്കുള്ള മറുപടിയാണ്, ക്രിക്കറ്റ് പ്രേമികൾക്കുള്ള വിരുന്നാണ്.
From your friends.
Twenty twenty ലോകകപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കിങ് കോഹ്ലിയുടെ മാസ്മരിക പ്രകടനം ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുകയാണ്. ഇന്നലെ പഞ്ചാബ് കിങ്സിന്റെ പ്രതീക്ഷകൾ തകർത്ത കോഹ്ലിയുടെ കിടിലൻ ഇന്നിങ്സ് ആർ സി ബിക്കും ജീവനാണ്. നാൽപ്പത്തിയേഴ് പന്തിൽ ആറ് സിക്സറുകളും ഏഴ് ബൗണ്ടറിയും പിറന്ന പവർ പാക്ക് ഇന്നിങ്സ് പഞ്ചാബിന്റെ നട്ടെല്ലൊടിച്ചു. സെഞ്ചുറിക്ക് എട്ടു റൺസ് അകലെ വീണെങ്കിലും ആ ഇന്നിങ്സിന്റെ ബലത്തിൽ പിറന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന റൺമല കയറാൻ പഞ്ചാബിന് ആയില്ല. ബാറ്റർ എന്ന നിലയിൽ മാത്രമല്ല, കോഹ്ലി എന്ന അഗ്രസീവായ പോരാളി ആത്മവിശ്വാസത്തിന്റെ നെറുകയിലാണ് ഇപ്പോൾ. റൺവേട്ടക്കാരന്റെ ഓറഞ്ച് ക്യാപ്പണിഞ്ഞ താരം എതിരാളികൾക്കുമേൽ നൽകുന്ന സമ്മർദ്ദം ചെറുതല്ല. പഞ്ചാബ് നിരയിലെ ഡേഞ്ചറസ് പ്ലെയർ ശശാങ്ക് സിംഗിനെ റണ്ണൌട്ടാക്കിയ കോഹ്ലിയുടെ ഇന്നലത്തെ മിന്നൽ നീക്കം അത് തെളിയിക്കും.
Virat Kohli running in from the deep. And a direct.
I P L knockout റൗണ്ടിലേക്ക് കടക്കുന്ന വേളയിൽ ടോപ്പ് ഫൈവ് താരങ്ങളുടെ പട്ടിക നോക്കുക. പന്ത്രണ്ട് കളികളിൽ എഴുപത് ദശാംശം നാല് നാല് ആവറേജിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. റൺവേട്ടക്കാരിലും മികച്ച ആവറേജിലും ഒന്നാമൻ.
A stamp of class. Nice. And more.
അവസാന നാലു കളികളിൽ തുടർച്ചയായ ജയവുമായി കുതിക്കുന്ന ബംഗളൂരുവിന്റെ ആവനാഴിയിലെ പ്രധാന അസ്ത്രവും കിങ് തന്നെ. സൺറൈസേഴ്സിനെതിരെ അൻപത്തിയൊന്ന്, ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പുറത്താകാതെ എഴുപത്തിയൊന്ന്, പിന്നെ തൊട്ടടുത്ത മത്സരത്തിൽ ഇരുപത്തിയേഴ് പന്തിലെ നാൽപ്പത്തിരണ്ട്, പിന്നെ ഇന്നലത്തെ കിടിലൻ ഇന്നിങ്സും.
Down the track, a one-hander. And that goes all the way for six.
Bang! Out of there. What a shot. Lovely.
സ്ഥിരം പൊസിഷനായ വൺ ഡൗണിലും ഓപ്പണറായും മിന്നുന്ന ഫോമിലാണ് കിങ് കോഹ്ലി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ രോഹിത്തിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ കോഹ്ലി ഇറങ്ങിയാൽ വൺ ഡൗണിൽ മലയാളി താരം സഞ്ജുവിനെ നമുക്ക് കാണാം. പലരോടും കണക്ക് ചോദിക്കാൻ നീലയും മഞ്ഞയും കലർന്ന ജേഴ്സിയിൽ ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ എതിരാളികൾ കരുതിയിരിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.